evening സ്നാക്സായിട്ട് ഒരു തനി നാടൻ പലഹാരമായാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പയർ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. മധുരത്തിന് ആവശ്യമായ ശർക്കരയാണ് വേണ്ടത്. ആ ശർക്കര ഒന്ന് ഉരുക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇവയാണ്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇതൊന്ന് മിക്സായി സെറ്റായി കഴിഞ്ഞാൽ ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. ചെറിയ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് മിക്സാക്കി എടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. തണുത്തതിന് ശേഷം ഇതിനെ ചെറിയ ഉരുളകളാക്കി മാറ്റി വയ്ക്കുക. ഇനി നമുക്കിതിൻ്റെ ഒരു ബാറ്ററാണ് തയ്യാറാക്കേണ്ടത്. ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. കളറിന് ആവശ്യമായ മഞ്ഞൾപ്പൊടി ചേർക്കണം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്താൽ മതിയാകും. ഇതിലേക്ക് മാവിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒട്ടും ലൂസായി പോകാണ്ട് കുഴച്ചെടുക്കണം. ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിന് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഈ കുഴച്ച് വെച്ചിട്ടുള്ള മാവിലേക്ക് ഓരോ ഉരുളകളായിട്ട് എടുത്ത് നന്നായിട്ട് അതിനെ ആ മാവിൽ അങ്ങനെ മുക്കിയെടുക്കുക. അതിനുശേഷം എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. എണ്ണ തിളച്ചിട്ടുണ്ടായിരിക്കണം. ഇങ്ങനെ എല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അത് മറിച്ചിട്ട് ആ സൈഡും കൂടെ ഒന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഒരു 4 മണി പലഹാരം നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും.